എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. പൊതുവിൽ നല്ല ഈശ്വരഭക്തരും അതുപോലെ പ്രത്യേകതയോട് കൂടിയ വളരെ ആകർഷണീയത്വമുള്ളവരും നല്ല സ്വഭാവശീലമുള്ളവരും ഒരു കുടുംബ കലകളിൽ അല്ലെ കുടുംബ ഭരണങ്ങളിലൊക്കെ പ്രത്യേക കഴിവും പ്രാപ്തിയുമുള്ളവരായിരിക്കും ഈ മകനക്ഷത്രക്കാർ. എന്നാൽ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ താണ്ടേണ്ടവരും ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, മനപ്രയാസങ്ങൾ, അതുപോലെ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരിക, ഇങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു നക്ഷത്രക്കാരായിട്ടാണ് പൊതുവിൽ മകം നാളുകാരെ കണ്ടുവരുന്നത്. എല്ലാവരും പറയും, മകം പിറന്ന മങ്കിയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, കഷ്ടപ്പാടും ഉണ്ടാവില്ല എന്ന്. ശരിയായിരിക്കാം, കുടുംബത്തിന് അങ്ങനെയായിരിക്കാം. പക്ഷേ ഈ മകം നക്ഷത്രത്തിൽ പിറന്ന കൂടുതൽ ആൾക്കാർക്കും ഒരുപാട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ. അവരോട് സംസാരിച്ചാൽ പറയും, ജീവിതത്തിൽ ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല, ഇനി എന്താ അനുഭവിക്കാനുള്ളത്, അത് മുഴുവൻ അനുഭവിച്ചു എന്ന് പറയുന്നവരായിരിക്കും മകനക്ഷത്രത്തിലുള്ള കൂടുതൽ ആൾക്കാർ. വലിയ കുടുംബങ്ങളുടെ ഉത്തരവാദിത്വവും ഭരണ ചുമതലയും ഏറ്റെടുത്താലും ലാസ്റ്റ് അതെല്ലാം കഴിഞ്ഞ് പഴി മാത്രം കേൾക്കേണ്ട വരുന്നവർ കൂടിയാവും ഈ മകനക്ഷത്രക്കാർ. ആരോടും പ്രത്യേകമായിട്ട് വളരെ ഒരു നല്ല സഹകരണ മനോഭാവത്തിൽ പെരുമാറുന്നവരാണെങ്കിലും ഇവർക്ക് ചില ആളുകളിൽ നിന്ന് വളരെയധികം വിഷമതകൾ അല്ലെങ്കിൽ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഇവരാരെയെങ്കിലും സ്നേഹിച്ചാൽ അങ്ങേയറ്റം സ്നേഹിക്കുകയും വെറുത്താൽ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കുകയും ഇല്ലാത്തവരാണ്. ഇതിന് രണ്ടിനും നിസ്സാര കാരണം മതി. സ്നേഹിക്കാനും ചെറിയ കാരണം മതി, വെറുക്കാനും ചെറിയ കാരണം മതി. വെറുത്ത് കഴിഞ്ഞാലോ പിന്നെ എന്ത് വന്നാലും അവരാ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നവരുമല്ല. അതുപോലെ എല്ലാവരും പൊതുവിൽ പറയും, മകം നക്ഷത്രം സ്ത്രീകൾക്ക് വളരെ നല്ലതും പുരുഷന്മാർക്ക് മോശവുമാണെന്ന്. പൊതുവിൽ ഇത് രണ്ട് കൂട്ടർക്കും എന്താ പറയുക, വലിയ ഗുണങ്ങളിൽ അല്ലെങ്കിൽ വലിയ സന്തോഷമായിട്ട് ജീവിക്കുന്ന മകൻ നക്ഷത്രക്കാർ വളരെ ചുരുക്കമാണ്.
ആരോടും പറയാത്ത, ആരും അറിയാത്ത മൗന ദുഃഖങ്ങളിലെ ഉള്ളിലേറ്റി ഒരുപാട് വിഷമതകളിൽ കൂടി സങ്കടങ്ങളിൽ കൂടി കഴിഞ്ഞു പോകുന്നവരാണ് മകൻ നക്ഷത്രക്കാരിൽ ഏറിയ പങ്ക്. ചിലർക്ക് ഒന്നിലധികം വിവാഹം കഴിക്കേണ്ടതായിട്ടും വരാറുണ്ട്. അതല്ല, നല്ല രീതിയിലുള്ള വിവാഹ ബന്ധമാണെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളോ രോഗാവസ്ഥകളോ ഒക്കെ വന്ന് അവരുടെ ആ സ്നേഹം അല്ലെങ്കിൽ ആ കുടുംബ ഭദ്രത അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ സന്തോഷത്തിനൊക്കെ ഇടയ്ക്കൊരു വിള്ളൽ സംഭവിക്കാറുമുണ്ട്. എന്നാൽ ഇവരുടെ വീട്ടിൽ, അതായത് ഒരു ജനിക്കുന്ന വീട്ടിലാണെങ്കിലും ഇവരിയ്ക്കുന്ന വീട്ടിലൊക്കെ ആണെങ്കിലും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനസമൃദ്ധിയും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഇവർക്കതിന് അനുഭവയോഗമുണ്ടോ? ആ സാമ്പത്തികത്തിൻ്റേതായ ആ ഒരു ശ്രേയസ് അല്ലെങ്കിൽ ആ ഒരു ഐശ്വര്യമൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ലേശം ശങ്കിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഒരുപാട് കഷ്ടതയും ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ ചെറുപ്പകാലത്ത് അനുഭവിച്ച് പയ്യെ ഒന്ന് പച്ച പിടിക്കുമ്പോഴായിരിക്കും ഇവർക്ക് ചിലപ്പോൾ ഒരു കല്യാണമൊക്കെ ഒന്നങ്ങ് നടന്നു പോവുക. കല്യാണം കഴിഞ്ഞ് കുറേ കാലമൊക്കെ നല്ല സന്തോഷവും ഇതൊക്കെ ആയിരിക്കാം ചിലർക്ക് അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നീടും ഇവർക്ക് ജീവിത പ്രാരാബ്ദങ്ങൾ അല്ലെങ്കിൽ കണ്ണുനീരൊഴിയാത്തൊരു നക്ഷത്രം കൂടിയെന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. പൊതുവിൽ നല്ല പേരല്ല, വളരെ നല്ല ഇതുള്ള ഒരു നക്ഷത്രമാണെങ്കിലും ഭൂരിപക്ഷം മകൻ നക്ഷത്രക്കാരെയും നമ്മൾ എടുത്തു നോക്കിയാൽ അവർക്ക് എന്തെങ്കിലും കാര്യത്തിലുള്ള കണ്ണീരുകൾ, ദുഃഖങ്ങൾ, മനപ്രയാസങ്ങൾ, സങ്കടങ്ങൾ വിട്ടൊഴിയാൻ വലിയ പ്രയാസമായിട്ടാണ് പൊതുവിൽ കണ്ടുവരുന്നത്. അതുപോലെ നല്ല ബുദ്ധിസാമർഥ്യമുള്ളവരാണ്, നല്ല അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അഭിപ്രായം പറയുവാനൊക്കെ ആരുടെയും മുഖം നോക്കാതെ തുറന്ന് സംസാരിക്കുന്നവരാണ്. നല്ല കഴിവുള്ളവർ, ഒരു കാര്യത്തിനിറങ്ങിയാൽ ആ കാര്യം വിജയിപ്പിച്ചൊക്കെ കൊണ്ടുവരുന്നതിന് നല്ല കഴിവുള്ളവരായിരിക്കും ഈ മകം നക്ഷത്രക്കാർ. ആരോടും അങ്ങനെ വഴക്കിനൊന്നും പോവില്ലെങ്കിലും ഇങ്ങോട്ടാരെങ്കിലും വഴക്കിന് വന്നാൽ ആ പക മനസ്സിൽ ഒരുപാട് കാലം കാത്തു വയ്ക്കുന്നവരുമായിരിക്കും ഈ മകം നക്ഷത്രക്കാർ. സദാചാരനിഷ്ഠയും സത്യസന്ധതയും ഒക്കെയുള്ളവരായിരിക്കും. ധാരാളം നല്ല സുഹൃത്തുക്കളുമുണ്ടാവും. വളരെ സമൂഹത്തിൻ്റെ ഉയർന്ന തലത്തിലുള്ള നല്ല നല്ല സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന പേരും പ്രശസ്തിയുമുള്ളവരൊക്കെ ചിലപ്പോൾ ഇവരുടെ വളരെ അടുത്ത ഫ്രണ്ടാവാം, അല്ലെങ്കിൽ അടുത്ത ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവൊക്കെ ആവാനുള്ള സാധ്യതയും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, എന്തൊരു സങ്കടം വന്നാലും വിഷമങ്ങൾ വന്നാലും മനപ്രയാസം വന്നാലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അതെല്ലാം ഈശ്വരനിൽ അർപ്പിച്ച്, എല്ലാം ഞാൻ ഈശ്വരനെ അർപ്പിച്ചു, ഇനി ഈശ്വരൻ എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ, ഞാൻ മടുത്തു എന്നൊക്കെ പറയുന്നവരായിരിക്കും ഈ മകനക്ഷത്രത്തിൽ പിറന്ന ഏറിയ ആൾക്കാരും കേട്ടോ.
അപ്പോഴേ ഈ Makam നക്ഷത്രക്കാർക്ക് ഒരു സമാധാനം ഇല്ലേ എന്ന് ചിന്തിച്ചാൽ ഇതിൽ ചിലർ നല്ല രീതിയിൽ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി കഴിയുന്നവരുമുണ്ട് കേട്ടോ. അതും പറയേണ്ടത് തന്നെയാണ്, എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ സന്താന കാര്യത്തിലുള്ള ക്ലേശം, സന്താന ക്ലേശം അനുഭവിക്കാൻ ഏറിയ പങ്കും Makam നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഓർത്താവാം, ജോലിയെക്കുറിച്ച് ഓർത്താവാം, ഭാവിയെക്കുറിച്ച് ഓർത്താവാം. പൊതുവിൽ അതിൻ്റേതായ ഒരു മനപ്രയാസം ഈ Makam നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകൾക്കും കാണാറുണ്ട്. അതുപോലെ തന്നെ ചെയ്യുന്ന എന്ത് ഗുണം ആർക്ക് ചെയ്താലും അതെല്ലാം പിന്നീട് കുറ്റമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് എന്തോ ഭയങ്കര ദോഷമായി പോയി, അത് നമ്മളത് ചെയ്തതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയാനും മറ്റുള്ളവർ മടിക്കില്ല. അപ്പോൾ എന്ത് കാര്യം ചെയ്താലും അതിൽ നിന്ന് ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു നല്ല പേര്, ആ ചെയ്തത് ശരിയായിട്ടോ സൂപ്പറായിട്ടോ, അതപ്പം ചെയ്തില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടിയേനെ, ഇമാതിരി വാക്കുകളൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട, കിട്ടില്ല. കാരണം എന്ത് ഗുണം ചെയ്താലും കുറ്റം മാത്രമേ ഉണ്ടാവുകയുള്ളൂ ബാലൻസായിട്ട്. ഇവരുടെ കയ്യിൽ കുറച്ച് പൈസ സൂക്ഷിച്ച് വെക്കാമെന്ന് വെച്ചാലോ ഒരു 100 കൂട്ടം കാര്യങ്ങൾ വരികയും അത് ചിലവായി പോവുകയും ചെയ്യും, അല്ലേ? അതുപോലെ വളരെയധികം സങ്കടങ്ങൾ ഉള്ളിലൊതുക്കുമ്പോഴും കുടുംബത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നതിന് യാതൊരു മടിയുമില്ലാത്ത നക്ഷത്രക്കാർ കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിനും അത് നടപ്പിൽ വരുത്തുന്നതിനൊക്കെ പ്രത്യേക കഴിവവർക്കുണ്ട്. വളരെ അധ്വാനശീലരും അത്യധ്വാനം ചെയ്യുന്നവരും ലൈഫിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, മനപ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരുമായിരിക്കും ഈ Makam നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇവരധികം അങ്ങനെ സംസാരിക്കുന്നവർ ഈ Makam നക്ഷത്രത്തിൽ കുറവാണ്. വളരെ മിതത്വമുള്ളവർ, വളരെ ലേശം മാത്രം അളന്നു തൂക്കി സംസാരിക്കുന്നവരൊക്കെ ആയിരിക്കും ഇവരിലേറിയ പങ്കും. ചിലരുണ്ട് കേട്ടോ നന്നായി സംസാരിക്കുന്നവരുമുണ്ട്. ഇനി Makam നക്ഷത്രക്കാർ സംസാരിക്കില്ലെന്ന് ആരാ പറഞ്ഞതെന്നൊന്നും ചോദിക്കരുത്, നന്നായി സംസാരിക്കുന്നവരുമുണ്ട്. അതുപോലെ ഇവർക്ക് അങ്ങനെ കുറേ നിഷ്ഠകളൊക്കെയുണ്ട്. ഇവരങ്ങനെ തെറ്റായ മാർഗത്തിലൊക്കെ പോകാൻ പാടാണ്. അതുപോലെ തന്നെ ആ മാർഗത്തിലൊക്കെ നടക്കുന്നവരോട് ഇവർക്ക് അത്ര വലിയ സ്നേഹമൊന്നും ഉണ്ടാവില്ല. അതായത് മദ്യപിക്കുക അല്ലെങ്കിൽ മറ്റ് ദുശീലങ്ങളൊക്കെ ഉള്ളവരോടൊന്നും ഇവർക്ക് വലിയ അടുപ്പമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഇവരത് ചെയ്യുന്നതെങ്കിലോ ഒരു 100 കൂട്ടം ന്യായവും ഇവർ കണ്ടുപിടിക്കും അത് ശരിയാണെന്ന് സമർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് വാചകത്തിലും പറഞ്ഞു നേടാനൊന്നും ഇവരുടെ അടുത്ത് വലിയ കഷ്ടപ്പാട് തന്നെയാണ്. അതുപോലെ അന്യർക്ക് ഉപദേശം കൊടുക്കാനോ, ഓഹ് ഇവരോളം വരില്ലാരും, അത്ര നന്നായി ഉപദേശിക്കും. അത്രയ്ക്കും നന്നായി കേൾക്കുന്നവന് ആ ഇതിലും ഭേദം അതങ്ങ് എന്താ പറയുക, അപ്പോൾ അങ്ങ് ചാടി ചത്തേക്കായിരുന്നു. ഒരാൾ ചാവാൻ പോവുകയാണെങ്കിൽ പിടിച്ചെടുത്ത് ഉപദേശിക്കുകയാണെങ്കിൽ ആൾ വിചാരിക്കും, ഓ ഇതിലും ഭേദം അപ്പം ചാടി ചത്തേക്കായിരുന്നു, ആ ഉപദേശം അങ്ങോട്ട് കേൾക്കണ്ടായിരുന്നു എന്ന് പോലും ചിന്തിച്ച് പോകുന്ന രീതിയിൽ ഇവർ ഉപദേശിക്കും കേട്ടോ. ഉപദേശത്തിനൊക്കെ ഇവർ സൂപ്പറാണ്. ശുദ്ധ ഹൃദയരാണ്. അതുപോലെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ശോഭിക്കുന്നവരാണ്. അതുപോലെ സ്വാർത്ഥ ചിന്തയൊന്നുമുള്ളവരായിരിക്കത്തില്ല. ഏത് ജോലിയിലേർപ്പെട്ടാലും അത് തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തീർക്കുന്നതിനും അതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നതിനും മടിയില്ലാത്തവരാണ്. കുടുംബത്തിൽ ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ വന്നു കയറിയെന്നാൽ ആ കുടുംബത്തിന് വേണ്ടി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെടുവാനും ഇത്തരക്കാർ മടിക്കാറില്ല. ഇതിൽ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, സ്ത്രീകൾ പ്രത്യേകിച്ചും കുടുംബ ഭരണങ്ങളിലും ഭരണത്തിലും പാചക കലകളിലും അതുപോലെ കുടുംബ ഭദ്രതയിലും എല്ലാം ഒരു പടി മുന്നിൽ തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മാനസികമായിട്ട് ഇവർക്ക് ആളുകളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരത് പ്രത്യേകിച്ച് അത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ തന്നെയാണ്. ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറമേ അങ്ങനെ വേറൊന്ന് കാണിക്കാനൊന്നും ഇവരങ്ങനെ മെനക്കെടാറില്ല. തോന്നുന്നതെന്തും അത് വെട്ടിത്തുറന്നങ്ങ് പറയും. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥായിയായ സുഹൃത്തുക്കളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇവരൊരുപാട് കഷ്ടപ്പെട്ടാൽ ഇവരുടെ കഷ്ടപ്പാടിനനുസരിച്ചൊന്നും ഇവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവാൻ വലിയ സാധ്യത കുറവാണ്. കാരണം അതിനനുസരിച്ചുള്ള പുരോഗതി ഇവർക്കുണ്ടാവില്ല. അതുപോലെ അസാധാരണമായ ഇച്ഛാശക്തി, പതറാത്ത മനസ്സ്, ഇതൊക്കെ ഇവരുടെ ആരെയും വശീകരിക്കുന്ന ചിരി, സംസാര ശൈലി. അതുപോലെ വൃത്തിയുടെ കാര്യത്തിലോ അത് അച്ചിട്ടാണ്, അത് നിഷ്ഠയാണ്, നിർബന്ധമാണ്, യാതൊരു മാറ്റവും ഇല്ല. അങ്ങനെ ചില മാമൂലുകളെയൊക്കെ മുറുക്കി പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുടുംബത്തിന് വിളക്കായി ശോഭിച്ചു നിൽക്കുന്നവർ തന്നെയാണ് എപ്പോഴും മകൻ നക്ഷത്രക്കാർ. ചിലർക്ക് ഒരു വിവാഹത്തിന് കാലതാമസങ്ങളൊക്കെ നേരിട്ടെന്ന് വന്നേക്കാം. ചിലർക്ക് വിവാഹ ജീവിതത്തിൽ ചെറിയ അസ്വസ്ഥതകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാനും തരമുണ്ട് കേട്ടോ. അതിനൊക്കെ നമ്മൾ അന്നേരം അന്നേരം വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്തു പോയാൽ വളരെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും വളരെ നല്ല സന്താനങ്ങളെയും അതുപോലെ വളരെ നല്ല കുടുംബാംഗങ്ങളെയൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പരിചരണത്തിൽ അല്ലെ ഭർത്താവിനെ സംരക്ഷിക്കുന്നതിലൊക്കെ ഇവർക്ക് പ്രത്യേക കഴിവും പ്രത്യേകമായ ഒരു എന്താ പറയുക ആത്മാർത്ഥതയും അതുണ്ടാവും. മറ്റെന്തും അത് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ഭർത്തൃ പരിചരണം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ ഇവർക്ക് മറ്റെന്തെന്നും പറയുന്നില്ല. അത്രയും ആത്മാർത്ഥമായി ചെയ്യുന്നവരാണ്. എങ്കിലും ഇവരിൽ പലരും ഒന്നിലധികം വിവാഹം കഴിക്കുന്നവരും അതുപോലെ ഒന്നിലൊന്നിനും വിജയിക്കാത്തവരും ഈ മകനക്ഷത്രക്കാർ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പക്ഷേ അവരുടെ സമയദോഷം, ദുരിതങ്ങൾ, മനപ്രയാസങ്ങൾ, കുടുംബത്തിലുള്ളതായ പിതൃദോഷങ്ങൾ, നാഗദോഷങ്ങളൊക്കെ കാരണമാകുമായിരിക്കാം. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.